Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഈ വ്യക്തി രഹസ്യമായി നിന്നുകൊണ്ട് നിങ്ങളെ വീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ അവസാനം നമ്മൾ ഏഞ്ചൽ മെസ്സേജ് ഫൈനൽ ഔട്ട്കം എടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ക്ലൂസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, യൂണിവേഴ്സൽ മെസ്സേജ് എന്താണോ നമുക്ക് വരുന്നത് ആ ക്ലൂസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ റീഡിങ്ങിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അങ്ങനെ ഓവറോൾ എനർജിയാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ പിന്തുടരുന്നുണ്ടോ, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടോ? ചിലപ്പോൾ ഈ പേഴ്സണായിട്ട് നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഈ വ്യക്തി രഹസ്യമായിട്ട് നിങ്ങളെ വീക്ഷിക്കുന്നുണ്ടോ, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടോ, സ്പൈ ചെയ്യുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് let we do the first card. The first card we got is, yes, നമുക്ക് ഫസ്റ്റ് കാർഡ്. അപ്പൊ ഈ വ്യക്തി നിങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓവറോൾ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണെ പറ്റിയിട്ട് നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഈ റീഡിങ് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ബ്രേക്കപ്പ് ആയിക്കോട്ടെ, what ever it is, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. സോ നമ്മൾ ഫസ്റ്റ് കാർഡ് നോക്കുകയാണ്. What will be the first card energy? ഈ പേഴ്സൺ നിങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഈ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് ഒക്കെ എന്താണെന്നുള്ളതാണ്. And this one is the first card we got, the perception. Okay, perception. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, വളരെ മനോഹരമായിട്ടുള്ളൊരു കാർഡാണ് അല്ലേ? മനോഹരമായിട്ടുള്ള, എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. മനോഹരമായിട്ടുള്ള, നമുക്കിതിൽ എന്തൊക്കെ കാണാൻ പറ്റും? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻ, അതുപോലെ ഒരു കല്ല് അല്ലേ? അത് വളരെ ഒരു പ്യോർ ആയിട്ടുള്ള ഒരു എമറാൾഡ് സ്റ്റോണിനെയാണ് സൂചിപ്പിക്കുന്നത്. അത്രയും ഒരു എന്താ പറയാ, അത്രയും വിലപിടിപ്പുള്ള അല്ലെങ്കിൽ അത്രയും ഫലവത്തായിട്ടുള്ളൊരു കല്ല്, ഒരു മാന്ത്രിക കല്ല് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അറ്റ് the same time അത്രയും വില പിടിച്ച പ്രഷ്യസ് ആയിട്ടുള്ള സ്റ്റോണിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ബട്ടർഫ്ലൈസ് ഉണ്ട്, മനോഹരമായിട്ടുള്ള garden, at the same time സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു രാജകുമാരി. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സോ ഈ പേഴ്സൺ നിങ്ങളെ പിന്തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഈ കാർഡിൽ കാണുന്ന അല്ലെങ്കിൽ ഈ കാർഡിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു സംഭവമാണ്.
അപ്പോൾ ഇതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കാരണം നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സന്റെ ആ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് അത്രയും പ്രഷ്യസ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ ഈ പേഴ്സൺ എന്താണ് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ വ്യക്തി എപ്പോഴൊക്കെയോ ഒരു ചതിക്കുഴിയിൽ വീണ് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ചതിക്കുഴിയിൽ എപ്പോഴൊക്കെയോ വീണ് പോയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ മാത്രമായിട്ട് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഏതൊരു സമയത്ത് ഈ വ്യക്തി റൂട്ട് മാറ്റി പിടിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതൊരു ബ്ലാക്ക് മാജിക് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് തന്ത്രപൂർവം, ഓക്കെ, അത് പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്ത്രപരമായിട്ട് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും പറിച്ചെടുത്തുകൊണ്ട് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും ഈ പേഴ്സൺ മനോഹരമായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പക്ഷെ ഈ വ്യക്തി, ഈ നിങ്ങളുടെ പേഴ്സൺ ഏതൊരു ചതിക്കുഴിയിൽ അല്ലെങ്കിൽ ഏതൊരു കുഴിയിൽ പോയി വീണിട്ടുണ്ട്. പക്ഷെ അത് ഒരുപക്ഷെ ഈ വ്യക്തി വേറെ തെരഞ്ഞെടുത്തിട്ടുള്ള വേറെ ബന്ധമായിരിക്കാം. അതായത് നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് വീട്ടുകാർ പറയുന്നതിനനുസരിച്ച് വേറെ ആളെ വിവാഹം ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വേറെ ആളെ സ്നേഹിച്ചു പോയിട്ടുണ്ടാകാം, ആ ഒരു റൂട്ടിൽ പോയിട്ടുണ്ടാകാം. ബട്ട് ആക്ച്വലി അതൊരു ഇരുട്ടായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഈ പേഴ്സൺ വിചാരിച്ചത് ഭയങ്കര വെളിച്ചമാണ്, നിങ്ങളെക്കാൾ കൂടുതൽ അടിപൊളിയായിരിക്കും എന്നുള്ള രീതിയിലാണ്. പക്ഷെ അല്ല, ആക്ച്വലി അത് ഇരുട്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഈ പേഴ്സണ് ഇപ്പോൾ ഒരു കുടുംബം ഉണ്ടാകാം, ഒരു ഫാമിലി ലൈഫ് ഉണ്ടാകാം, അല്ലെങ്കിൽ വേറെ ആളുടെ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ആളുടെ കൂടെ പോയി ആ പേഴ്സണായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനും ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്കാണ് ഈ പേഴ്സന്റെ നോട്ടം മുഴുവനും. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ഇതിലിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണെങ്കിൽ നിങ്ങൾ വിചാരിക്കാം നിങ്ങളെ ചിലപ്പോൾ സോഷ്യൽ മീഡിയ വഴി സ്പൈ ചെയ്യുന്നില്ലായിരിക്കാം, ഈ പേഴ്സൺ നിങ്ങളെ മൈൻഡേ ചെയ്യുന്നില്ലായിരിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കാം. പക്ഷെ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ പേഴ്സൺ നിങ്ങളെ നോക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഇതിൽ അത്രയും മനോഹരമായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കാണുന്നത്. മനസ്സിലായോ? ആൻഡ് ഓൾസോ ഈ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്താണ്, എന്തുകൊണ്ടാണ് ഇത് ആവർത്തിച്ചു വരുന്നത്? അതായത് ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാം, നിർത്താം, അല്ലെങ്കിൽ ഈ പേഴ്സണെ ജീവിതത്തിൽ നിന്നും എടുത്തു കളയാം എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചാലും എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും ഒരു വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു അധ്യായം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതെന്തുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. So the second card will be the acceptance ആണ്. അപ്പൊ അക്സെപ്റ്റൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്താ പറയാ, വേറൊരു പേഴ്സണായിട്ട് ഈ വ്യക്തി ബന്ധം തുടർന്നു എന്നുള്ളത് നമുക്ക് കാണാൻ തീർച്ചയായിട്ടും പറ്റുന്നുണ്ട്. കാരണം look at this lady and she is very sad.
മനസ്സിലായി? ഇവരുടെ മുഖത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് വളരെയധികം വിഷമിച്ചാണ് ഈ ഒരു ലേഡി നിൽക്കുന്നത്. ഓക്കെ, because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്, പ്ലേറ്റിൽ ഒരു കാര്യമുണ്ട്. സോ ഇതിലൊരു പീസ് ഓഫ് കേക്ക് ഇല്ല എന്നുള്ളതാണ്. അതായത് ഇവിടെ ഒരു പൂർണ്ണതേനെയല്ല സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? ഈ വ്യക്തി ഈ ഇതിൽ കാണിക്കുന്ന വിഷമിച്ചിരിക്കുന്ന ഈ ഒരു ലേഡി എന്ന് പറയുന്നത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജോലിയും കാര്യങ്ങളും ജീവിതവും ഒക്കെ ആയിട്ടൊക്കെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളിത് ഈ വ്യക്തിയെ മറക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നിങ്ങൾ ഡിപ്രഷനിലേക്ക് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ട്രിപ്പ് പോകുന്നുണ്ട്, കൂട്ടുകാരായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മുഖം ഇങ്ങനെയാണ്, അതായത് വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ആൻഡ് ഓൾസോ ഇവിടെ നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് നമുക്കിതിനെ കാണാനായിട്ട് പറ്റുന്നത്. കാരണം എന്തൊക്കെ പ്രവർത്തികൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളെ ഈ പേഴ്സൺ ആയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ വ്യക്തിക്ക്, അതായത് നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പേഴ്സൺ ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള ഒരാളാണ്. That means ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളത് സത്യമാണ്. മനസ്സിലായോ? അപ്പോൾ ഈ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള എന്താ പറയാ, നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അത് ഈ വ്യക്തിക്ക് ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. That means ഈ വ്യക്തി ഇപ്പോൾ ആരായിട്ടാണോ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഈ പേഴ്സണ് സെൽഫ് റെസ്പെക്റ്റ് ഇല്ല, ഫ്രീഡം ഇല്ല, സെൽഫ് ക്വാളിറ്റി ഇല്ല, സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒന്നിനും സാധിക്കുന്നില്ല. ആൻഡ് ഓൾസോ നിങ്ങളുടെ ജീവിതവും മേ ബി അങ്ങനെ തന്നെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ രണ്ട് പേരുടെ സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ടുള്ള ഈ ഒരു ബന്ധം ഇങ്ങനെ വീണ്ടും വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. യെസ്, then the soulmate ആണ് we got. And this energy will be നിങ്ങൾ അറിയാതെ രഹസ്യമായിട്ട് ഒളിഞ്ഞു കിടക്കുന്ന ഈ പ്രണയബന്ധത്തിലുള്ള നിങ്ങൾക്കുള്ള പങ്ക് എന്താണ് എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കാം. അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് സോൾമേറ്റ് ആണ്. ആൻഡ് ഓൾസോ ഈ ഒരു സോൾമേറ്റ് കാർഡ് എന്ന് പറയുന്നതും തീർച്ചയായിട്ടും ഇവിടെ രണ്ട് പേരുടെ സോളിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സോൾ ആണെങ്കിലും ഈ വ്യക്തിയുടെ സോൾ ആണെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ എന്താണ് ഒരു കണക്ഷൻ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പലവരും ഇതിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്, അതായത് മുജ്ജന്മത്തിലുള്ള ബന്ധം. ഈ ഒരു സിറ്റുവേഷനും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകാത്തത്, എത്ര മറക്കാൻ ശ്രമിച്ചാലും നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. So the reason is this, because ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്.
വളരെ മനോഹരമായിട്ട് കൊണ്ടുപോവാൻ പറ്റുന്ന അത്രയും അധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിരുന്നു ഇത്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്കതിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അതായത് വളരെയധികം ഒരു റോസാപ്പൂ പോലെ മനോഹരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത്. പക്ഷേ എപ്പോഴൊക്കെയോ എവിടെയൊക്കെയോ വെച്ചിട്ട് അത് മുറിഞ്ഞു പോയി, അല്ലെങ്കിൽ അത് മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ്, അതോടൊപ്പം തന്നെ കർമ്മഫലവും ഇവിടെ വരുന്നുണ്ട്. അതായത് പാസ്റ്റ് ലൈഫ് ഇൻഫ്ലുവൻസ് ആണ്. മുജ്ജന്മത്തിൽ തീരാതെ കിടക്കുന്ന കർമ്മങ്ങൾ, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ എന്താണ് ഈ ഒരു പ്രശ്നം, ഇതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, ഇപ്പോൾ സെപ്പറേഷൻ പീരീഡ് ആണ്, നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ അതിനെങ്ങനെയാണ് മറികടക്കേണ്ടത്? നമുക്ക് നെക്സ്റ്റ് കാർഡ് നോക്കാം. The enlightenment കാർഡാണ് കിട്ടിയിട്ടുള്ളത്. മനസ്സ് ശക്തിപ്പെടുത്താനാണ് പറയുന്നത്. ഓക്കെ, that means നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ വലിയൊരാളെയാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു സ്പിരിച്വൽ പേഴ്സൺ ആണ്, ബട്ട് ഈ ഒരു സാധാരണ ഒരു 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 വ്യക്തിയാണ്. പക്ഷെ ഈ വ്യക്തിയെ വഴി കാണിച്ചു കൊടുക്കുന്നത് ഈ കുട്ടിയാണ്. അപ്പൊ that means നിങ്ങൾ ഒരറിവും ചെറുതല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അഡ്വൈസ് തരാനായിട്ട്, അതായത് നിങ്ങളെ നല്ല രീതിയിൽ ഉപദേശിക്കാനും അല്ലെങ്കിൽ നിങ്ങളെ നല്ല വഴിയിൽ നടത്താനും നിങ്ങളുടെ കൂടെ ആൾക്കാരുണ്ട്. പക്ഷെ അവരെയൊക്കെ നിങ്ങൾ ഒരുപക്ഷെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം അമ്മ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മുതിർന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ താഴാദികളായിരിക്കാം, അതായത് നിങ്ങളുടെ അനിയത്തിയോ അനിയനോ ഒക്കെ ആയിരിക്കാം. അവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം, ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല, മുന്നോട്ട് പോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ. പക്ഷെ നിങ്ങൾ ഒരു പക്ഷെ അവർക്ക് അത്രയും പ്രാധാന്യം കൊടുക്കുന്നില്ല. അവരുടെ ആ ഒരു ഉപദേശത്തിനോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾക്കോ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതാണ് ഒരറിവും ചെറുതല്ല. അപ്പൊ നിങ്ങളിവിടെ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. പല രീതിയിലും പലവരോടും നിങ്ങൾ പരാതി പറയുന്നുണ്ട്, പലവരുടെയും ഉപദേശങ്ങൾ നിങ്ങൾ തേടുന്നുണ്ട്. പക്ഷേ എല്ലാ അറിവും നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? എല്ലാ അറിവും നിങ്ങളിൽ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ മനസ്സ് എവിടേക്കോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിന്റെ പോസിറ്റീവ് ചിന്താഗതികൾ എവിടേക്കോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതിന് ചിലപ്പോൾ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും, പക്ഷെ ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത്തിലേക്ക് വരാനാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ എവിടേക്കോ ആരൊക്കെയോ ആരിലൂടെയോ നിങ്ങൾ കൺട്രോളായി പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ എന്താ പറയുക ഫ്രണ്ട്സ് ആയിരിക്കാം. ഫ്രണ്ട്സ് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം. സോ അവർ നിങ്ങളെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം. സോ കൺട്രോളിങ് പവറിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക, മോചിക്കാനായിട്ട് ശ്രമിക്കുക, അതിൽ നിന്നും മോചനം നേടുക. Because അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര നല്ലതായിട്ട് കാണിക്കുന്നില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് എന്നും ഇങ്ങനെ വിഷമിച്ച് നിൽക്കാൻ മാത്രമേ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കമോ റീയൂണിയനോ ഒന്നും തന്നെ നിങ്ങൾക്ക് സംഭവിക്കില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് വേണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്. നിങ്ങൾ ചെയ്തോ, പക്ഷേ എന്താണ് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്? ഇവിടെ നിങ്ങൾ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നും മാറി നിൽക്കാനായിട്ട് നോക്കണം. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു കാർഡിൽ നിന്നും. ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, സ്പിരിച്വൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാം. മനസ്സിലായോ? ഭഗവത്ഗീത, രാമായണം, ബൈബിൾ, ഖുറാൻ പോലുള്ള കാര്യങ്ങൾ വായിക്കാം. ഇതിലൂടെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി കുറച്ചും കൂടി മെച്ചപ്പെടുത്താനാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം കൊണ്ടുവരാനാണ് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ അതൊരു ചെറിയ കുട്ടിയുടെ വാക്കിൽ നിന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നത്. ഓക്കെ, ഇപ്പൊ ചേച്ചി വിഷമിക്കേണ്ട, കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു അനിയൻ കുട്ടൻ, അല്ലെങ്കിൽ ഒരു ചെറിയ അനിയത്തി കുട്ടി, ചിലപ്പോൾ അവരിൽ നിന്നൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് സമാധാനമൊക്കെ കിട്ടുന്നത്. അപ്പൊ അവരെയൊക്കെ നിങ്ങൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുന്നതൊക്കെ നല്ല നല്ല നിങ്ങളുടെ മനസ്സിലേക്ക് നല്ലൊരു എന്താണ് പോസിറ്റീവ് ആയിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് the fifth card will be, let me check. Yes, ഈ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഫ്യൂച്ചർ എന്താണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് തടസ്സം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കീ കാണാൻ പറ്റും അല്ലേ? And this is the key to enter you into your person life. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു കീ ആണ്. ഈ ഒരു കീ, ഈ ഒരു താക്കോൽ, ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് ഫ്യൂച്ചറിൽ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ടോ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരു അകൽച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മനസ്സിലായത്? കർമ്മത്തിന്റെയും പാസ്റ്റ് ലൈഫ് ഇൻഫ്ലുവൻസിന്റെയും ഒക്കെ ഫലമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക് വരണം. ആൻഡ് ഓൾസോ ഇതൊരു സോൾമേറ്റ് കണക്ഷനും കൂടിയാണ്. സോ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല ഈ വ്യക്തിയെ. ഓക്കെ, അപ്പൊ ഇതൊരു നല്ലൊരു റിക്കവറി നിങ്ങളുടെ ലൈഫിലേക്ക് ഫ്യൂച്ചറിൽ വരുന്നുണ്ട്. ഒരു സാധ്യതയും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട് ഈ പേഴ്സൺ ആയിട്ടുള്ള ഫ്യൂച്ചറിൽ. Okay, and also the final outcome will be the, yes, final outcome will be the balance ആണ്. ഇതിന്റെ ടോട്ടൽ എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാലൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരിക്കാം, വൈഫിന് വേണ്ടിയിട്ടായിരിക്കാം, ലവ് അല്ലെങ്കിൽ കാമുകൻ കാമുകി ആർക്ക് വേണ്ടിയും ആയിക്കോട്ടെ, നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒരു നീതി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബാലൻസ് അത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Okay, and also let me check the angel message. Yes, the romance.
റൊമാൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും the recovery, അതുപോലെ the romance, ഇതെല്ലാം അത്യാവശ്യം ഒരു പോസിറ്റിവിറ്റിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം തീർന്നു പോയി, നിങ്ങളുടെ പ്രണയം പോയി എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. Because നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നുണ്ട്. ഏഞ്ചൽസ് നിങ്ങളോട് കൂടെയുണ്ട്. അപ്പൊ നിങ്ങൾ വിഷമിക്കുമ്പോൾ ഏഞ്ചൽസിന് വിഷമാകും. Because അവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ അത് അവരെ വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് ഒക്കെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് ഒക്കെ എടുക്കാം. നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത് എന്നുള്ളത് നോക്കാം. Okay, let we check. The first will be the ordinary jobs. ചിലപ്പോൾ സാധാരണ ജോലികളൊക്കെ, സാധാരണ രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. യെസ്, 8 നമ്പർ കിട്ടിയിട്ടുണ്ട്. മേ ബി 8 എട്ടാം മാസമായിരിക്കാം, അല്ലെങ്കിൽ എട്ടാമത്തെ ഡേറ്റ് ആയിരിക്കാം. ഓക്കെ, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 19th date കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 19-ാം ദിവസം. Then yes, 11, 11, 17 കിട്ടിയിട്ടുണ്ട്. യെസ്, കുറേ ഡേറ്റുകളാണ്. Yes, photographer, maybe profession photographer ആയിരിക്കാം. കാപ്രിക്കോൺ സോഡിയാക് സൈൻ കിട്ടിയിട്ടുണ്ട്. Maybe Capricorn, Gemini. Okay, Gemini, Capricorn, Gemini. Yes, earth സൈനും air സൈനും ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ 2024 കിട്ടിയിട്ടുണ്ട്. മേ ബി 2024-ലായിരിക്കാം നിങ്ങളുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് എന്തോ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്തത്. ലിബ്ര കിട്ടിയിട്ടുണ്ട്, Libra vibe. Yes, the 15 number, കുറേ ഡേറ്റ്സ് തന്നെയാണ്. 27th, okay, 27-ാം തീയതി. ഇത് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ കണ്ടുമുട്ടിയ ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. യെസ്, 1997 നിങ്ങളുടെ ബർത്ത് ഇയർ ആയിരിക്കാം. 23rd കിട്ടിയിട്ടുണ്ട്, 23 date. Yes, engineer, we got the engineer profession. ഇപ്പം എഞ്ചിനീയർ പ്രൊഫഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം. സോഷ്യൽ വർക്കർ കിട്ടിയിട്ടുണ്ട്, സാമൂഹിക പ്രവർത്തനം. Politician, yes, politician. Musical instrument, okay, musical വാദ്യോപകരണങ്ങളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. 2027, ഓക്കെ, അപ്പോൾ 2025 ആണിപ്പോൾ. ഇപ്പോൾ 2027 ആകുമ്പോൾ സംതിങ് എന്തോ ഗുഡ് is happening. അത് ഈ ഒരു റൊമാൻസും റിക്കവറിയൊക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ റീഡിംഗ് ഇഷ്ടപ്പെട്ടപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ തുടക്കത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എന്താ പറയുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.